നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. Homes, to understanding you better and to doing all the hard work that needs to be done to provide you with a strong and vibrant tomorrow.
അത് മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളെ വീട്ടിൽ വന്ന് കണ്ട്, നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട്, നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കി നിങ്ങൾക്ക് നാളെ മെച്ചപ്പെട്ട ഒരു നാളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിലേക്ക് ഞാൻ ഉറ്റുനോക്കുകയാണ്.
നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. I am going to learn Malayalam properly
ഞാൻ മലയാളം പഠിക്കാൻ നന്നായിട്ട് ഞാൻ മലയാളം പഠിക്കാൻ പോവുകയാണ്.
because I want to talk to all my sisters and know each and every little problem they have.
കാരണം എനിക്ക് അവിടെയുള്ള എന്റെ എല്ലാ സഹോദരിമാർ, നിങ്ങൾ ഓരോരുത്തരോടും വന്ന് സംസാരിച്ച് നിങ്ങൾക്കുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരെ എനിക്ക് മനസ്സിലാക്കണം.
You know, women are very special to me.
നിങ്ങൾക്കറിയാമോ, സ്ത്രീകൾ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പ്രത്യേകതയുള്ള ആളുകളാണ്.
I am always fighting for your rights.
ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയാണ്.
And I want to be able to communicate fully with you, to be able to laugh with you, tell you good jokes also, and to become your friend and your sister as we move along.
എനിക്ക് നിങ്ങളോട് കൂടുതൽ നന്നായിട്ട് സംസാരിക്കണം, എനിക്ക് നിങ്ങളോട് ആശയവിനിമയം നടത്തണം, നിങ്ങളോട് എനിക്ക് തമാശ പറയണം, നിങ്ങളോട് ചിരിക്കണം, നിങ്ങളുടെ സുഹൃത്താവണം.
So I will learn.
അതുകൊണ്ട് ഞാൻ മലയാളം പഠിക്കും.
Thank you very, very much, and I'll see you again soon. Jai Hind.
വളരെയധികം നന്ദി. ഞാൻ നിങ്ങളെ ഉടനെ വീണ്ടും കാണാം. നന്ദി.
ജയിച്ചപ്പോ അതിൽ 58,000-ത്തിന്റെ മഹാഭൂരിപക്ഷം കൊടുക്കാൻ അഭിമാനകരമായ വിജയത്തിൽ ഒരു വലിയ പങ്ക് നിർവഹിക്കാൻ സാധിച്ച UDFന്റെ പ്രവർത്തകന്മാരാണ് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർ എന്ന് അഭിമാനത്തോടുകൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിലേക്ക് രണ്ടാം ഇന്ദിര കടന്നു പോവുകയാണ്. മരിക്കുന്നതിന്റെ തലേ ദിവസം ഒറീസയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ മരണത്തെ മുഖാമുഖം കണ്ടതുപോലെ ഇന്ദിരാഗാന്ധി പറഞ്ഞൊരു വാചകമുണ്ട്: "I don't mind whether I live or not. I shall continue to serve India till my last breath, and when I die, every drop of my blood will strengthen India and will keep a united India alive" എന്ന് പറഞ്ഞ ശ്രീമതി ഗാന്ധി തൊട്ടടുത്ത ദിവസം സഫ്ദർ റോഡിന്റെയും അക്ബർ റോഡിന്റെയും ഇടയിലുള്ള പുൽമേടയിൽ കിടന്ന് ഒരു മാൻപേടയെ പോലെ പിടഞ്ഞു പിടഞ്ഞു മരിച്ചത് ഈ രാജ്യത്തിന് വേണ്ടിയുള്ള ധീര പോരാട്ടത്തിന്റെ ഭാഗമാണ്. ആ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ, മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ, ഭരണഘടനയെ കാക്കാൻ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയതായ ഫിയർലെസ് ലേഡിയായിട്ടുള്ള പൊട്ടൻഷ്യലായ കപ്പാസിറ്റിയുള്ള ധീര വനിത പ്രിയങ്ക ഗാന്ധി നാളെ പാർലമെന്റിലേക്ക് നടന്നു പോകുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായ നിമിഷമാണ്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ, നമുക്ക് വേണ്ടി ഇടപെടാൻ, നമുക്ക് വേണ്ടി കൈ ഉയർത്താൻ, നരേന്ദ്രമോദിയുടെ ഇടനെഞ്ചിലേക്ക് കൈ ഉയർത്തി സംസാരിക്കാൻ വയനാടിന്റെ പാർലമെന്റിൽ ഒരു പുതിയ ചരിത്രം രചിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് നടന്നു പോകുന്നത്. നമ്മെ അഭിസംബോധന ചെയ്യാൻ, നമ്മളോട് സംവദിക്കാൻ, ഏറ്റവും ഹൃദയാഹാരിയായ സംസാരത്തിന് നേതൃത്വം കൊടുക്കാൻ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്. കൈ ഉയർത്തി പ്രിയങ്ക ഗാന്ധിയെ നമ്മൾ സ്വീകരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം.